നമസ്കാരം. നിങ്ങളുടെ വീടുകളിലേക്ക് പൂച്ച വന്ന് കയറാറുണ്ടോ? എങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ വീട്ടിൽ ഇനി പറയാൻ പോകുന്ന സ്വഭാവ സവിശേഷതകളുള്ള ഒരു സ്ത്രീ ഉണ്ടായിരിക്കും തീർച്ച. ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടു നോക്ക്. അപ്പോൾ മനസ്സിലാകും നിങ്ങളുടെ വീട്ടിലേക്ക് അടിക്കടി പൂച്ച വരുന്നത് വെറുതെ അല്ല എന്ന്. ഇത്തരത്തിൽ പൂച്ചകൾ സ്ഥിരം സാന്നിധ്യം അറിയിക്കുന്ന വീടുകളിൽ ഇങ്ങനെയൊരു സ്ത്രീ അച്ചട്ടായിട്ടും ഉണ്ട്. അവർക്ക് ചില സ്വഭാവ പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയെന്ന് പറഞ്ഞു തരാം. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത്തരത്തിൽ പൂച്ചകൾ സ്ഥിരമായി വരുന്ന വീടുകളിലെ സ്ത്രീകൾ വളരെയധികം പരോപകാരികൾ ആയിരിക്കും. പരോപകാരികൾ എന്നതിലുപരി കൂടെ ഉള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കാനും അവരുടെ സങ്കടങ്ങളെ തന്റെ കൂടെ വിഷമമായി കണ്ട് മനസ്സിലാക്കുവാനും അവരെ ചേർത്തു പിടിക്കുവാനും ഇവർക്ക് സാധിക്കും. എന്നാൽ ഇവർ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ ഇവരെ ഒന്ന് മനസ്സിലാക്കാനോ ഇവരെ ഒന്ന് ചേർത്തു പിടിക്കാനോ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. അതായത് എല്ലാവരെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവരും പരോപകാരികളാണെങ്കിലും പലപ്പോഴും ആ സ്നേഹം ഇവർക്ക് തിരിച്ചു കിട്ടാറില്ല. അപ്പോഴും ഇവരുടെ വിഷമങ്ങൾ കേൾക്കാനും ഇവർക്കൊരു ആശ്വാസമാകുന്നതും ആ പൂച്ചകൾ മാത്രമായിരിക്കും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതുപോലെ തന്നെ ഇവരുടെ കൈകളിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും ആ പൈസ ചിലവായി പോകുന്നതും. അതായത് എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുന്നതിലും കൗതുകം തോന്നുന്നതൊക്കെ സ്വന്തമാക്കുന്നതിലും ഇവർക്ക് ഒരു പ്രത്യേക താല്പര്യം തന്നെയാണ്. ചിലപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഒന്നും ആയിരിക്കില്ല എങ്കിൽ കൂടി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചാൽ പണത്തെ പറ്റി ചിന്തിക്കാതെ അതവർക്ക് നേടിയേ മതിയാകൂ. അതുകൊണ്ട് കയ്യിൽ പണം നിൽക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും എന്തെങ്കിലും ഒരു ആവശ്യ ഘട്ടം വരുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ പണം ഇവരുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്ന കാര്യവും സത്യമാണ്. അങ്ങനെ എന്തോ ഒരു ഈശ്വരാധീനവും ഭാഗ്യവുമൊക്കെ ഇവരുടെ ഒപ്പം തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഈ പൂച്ചകളൊക്കെ ഇവരുടെ അടുത്തേക്ക് കൂടുതലായി എത്തിച്ചേരുന്നതെന്നൊക്കെയാണ് ജ്യോതിഷപരമായുള്ള ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്. കൂടാതെ കുടുംബത്തിലുള്ളവർക്കാണെങ്കിലും സുഹൃത്തുക്കൾക്കാണെങ്കിലും എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണ്ടി വന്നാൽ സ്വന്തം ചിലവിന് വേണ്ടി വെച്ച പണം പോലും മടിക്കാതെ ഇവർ നൽകും. അത് പറ്റില്ല, എനിക്ക് കഴിയില്ല, എന്റെ കയ്യിലില്ല എന്നൊരു വാക്ക് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. മറിച്ച് ഒന്നും ചിന്തിക്കാതെ തന്നെ തന്റെ കയ്യിലുള്ള പണം ഇവർ കൊടുത്തിരിക്കും. അതിനി ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ഇവർ സഹായിച്ചിരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അങ്ങനെ കണ്ണുമടച്ച് ചിലരെ സഹായിച്ചത് മൂലം വളരെ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. എങ്കിലും ഇവർ പഠിക്കില്ല. മറ്റുള്ളവരുടെ വിഷമിക്കുന്ന അവസ്ഥ കാണുമ്പോൾ ഇവർക്ക് മുഖം തിരിഞ്ഞു നിൽക്കാനേ പറ്റില്ല എന്ന് തന്നെ പറയാം.
മറ്റുള്ളവരുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ കണ്ണീരിന് വില കൽപ്പിക്കുന്നത് കൊണ്ടും ഒരാളുടെ വിഷമം കണ്ടാൽ മുഖം തിരിച്ചു പോകാൻ സാധിക്കാത്ത ഇവർ സാമ്പത്തിക സഹായം ചെയ്തു പോകും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സാമ്പത്തിക സഹായം ഇവർക്ക് തന്നെ വിനയായി വരും. അതായത് അത് വീണ്ടും ഇവർക്ക് തിരിച്ചു കിട്ടുന്ന കാര്യം സംശയമാണ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഭാഗ്യവും ഈശ്വര കടാക്ഷവും കൂടെ ഉള്ളതിനാൽ നഷ്ടപ്പെട്ടതൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അങ്ങനെ എന്തോ ഒരു ഈശ്വര കടാക്ഷമോ ഈശ്വര ചൈതന്യമോ ഒക്കെ ഇവരുടെ കൂടെ തന്നെയുണ്ട്. അത് പല സമയങ്ങളിൽ പല രൂപങ്ങളിൽ ഇവർ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവർ കൂടിയാണ്. ജീവിതത്തിൽ നിരവധി തവണ ഒറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും നേരിടേണ്ടി വന്നവരാണ്. എന്തിനേറെ പറയണം, സ്വന്തമെന്ന് കരുതി കൂടെ നിൽക്കുന്നവർ പോലും ഇവരെ തള്ളിപ്പറയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ എന്തിനാണ് ഒറ്റപ്പെടുത്തുന്നത് എന്ന് പോലും ഇവർക്ക് അറിയാത്ത, മനസ്സിലാകാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. അത് അച്ചട്ടായിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും മറ്റുള്ളവർ അവഗണിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതായത് മറ്റുള്ളവർ നിങ്ങളെ തള്ളിക്കളയുന്നു, അവഗണിക്കുന്നു, കുത്തുവാക്കുകൾ പറയുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലായി കഴിഞ്ഞാൽ, പക്ഷേ അത് കുറച്ച് വൈകി മാത്രമേ ഇവർക്ക് മനസ്സിലാകൂ എന്നുള്ളതാണ് സത്യം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം കാര്യം നോക്കി നിൽക്കുവാൻ ഇവർ മടി കാണിക്കുന്നവരുമല്ല. ഇങ്ങനെ കുത്തുവാക്കുകൾ ഏൽക്കുന്ന കാര്യം ഒക്കെ കുറച്ച് താമസിച്ച് ഇവർ മനസ്സിലാക്കിയാൽ പോലും പിന്നീട് അങ്ങോട്ട് സ്വന്തം കാര്യം നോക്കി നിൽക്കുവാനും മറ്റുള്ളവരെ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ മുന്നോട്ട് പോകാനും ഇവർ മടി കാണിക്കില്ല. ഒരാൾ വിഷമിക്കുന്നത് കണ്ടാൽ തന്റെ കഴിവിന്റെ പരമാവധി അവരെ ആശ്വസിപ്പിക്കാനും മടിയില്ലാത്തവരാണ്. തന്റെ കുടുംബത്തിന്റെ സന്തോഷം നിലനിർത്താൻ ഏതൊരറ്റം വരെയും ഇവർ പോകും. അത്രയധികം കുടുംബത്തിനു വേണ്ടി ജീവിക്കുന്നവർ എന്ന് തന്നെ ഇവരെ പറയാം. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറ്റൊരാളോട് അവതരിപ്പിക്കണമെങ്കിൽ അവരുടെ മനസ്സ് വേദനിപ്പിക്കാത്ത രീതിയിൽ എങ്ങനെ പറയണമെന്ന് നൂറുവട്ടം ചിന്തിക്കുന്നവർ കൂടിയാണ്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും എടുത്തു ചാടി പറയാൻ ഇവർക്ക് കഴിയില്ല. കുടുംബത്തിന്റെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം സന്തോഷം വരെ ത്യജിക്കാൻ മനസ്സുള്ളവർ. സ്നേഹിക്കുന്നവരോട് ഒരു കാര്യം മറച്ചു വെക്കുവാനോ കള്ളം പറയുക എന്നതോ ഇവർക്ക് തീരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ചില അപ്രതീക്ഷിത അത്ഭുതങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവരെ വരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലെ ചില നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചില അപകടങ്ങളിൽ നിന്ന് പോലും അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ ഇവർക്ക് വന്നു ചേരും. അതൊക്കെ ഇവർക്ക് വന്നു ചേരുന്നത് ഈശ്വരാധീനം ഇവരുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതാണ് പറഞ്ഞത്, അടിക്കടി വീടുകളിൽ പൂച്ചകൾ വന്നു ചേരുന്നുണ്ടെങ്കിൽ, അതായത് വന്നു കയറുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഈ സ്വഭാവ സവിശേഷതകളുള്ള ഒരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്ന്. ഇത് പൂർണ്ണമായി കേട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.